Leo തന്റെ സ്വർണ്ണ കവചം ധരിച്ചു. പിന്നെ മൃഗലോചനന്റെ മുറിയിൽ ഒരു ചെറിയ മോഷണം നടത്തി. അത് മുഴുവൻ റൈഡൻ സിറ്റിയെ കുലുക്കിവിട്ടു.
സെക്യൂരിറ്റി ക്യാമറയെ കണ്ടതാണ്. സൂര്യൻ എന്റെ മുറിയിൽ കളവ് നടത്തിയിരിക്കുന്നു. എങ്ങനെയാണ് അവൻ എന്റെ റൈഡൻ സിറ്റിക്കുള്ളിൽ കടന്നത്? ഞങ്ങളുടെ ആളുകളുടെ ആരെങ്കിലും ആ കൊലപാതകിയുമായിട്ട് പങ്കു ചേർന്നിട്ടുണ്ടാവണം.
മൃഗലോചനൻ റൗണക്കിനും വ്യോമിനും ഉത്തരവിട്ടു എല്ലാവരുടെയും മുറികൾ തിരയാൻ, സൂര്യനുമായി ആരെങ്കിലും ചേർന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ. ഒരു വശത്ത് വ്യോം മുറികൾ തിരയുമ്പോൾ റൗണക് ലിയോയുടെ അടുത്തെത്തി. അവനെ കണ്ടപ്പോൾ തന്നെ പരിഹസിക്കാൻ തുടങ്ങി.
ഹേയ്, ഉണങ്ങിയ എല്ലുകളുടെ വ്യാപാരി, നിനക്ക് എങ്ങനെയുണ്ട്? എനിക്ക് നിന്നെ സംശയമില്ല. പക്ഷെ നീ ആ സൂര്യനുമായി ചേർന്നിട്ടുണ്ടെങ്കിൽ മൃഗലോചൻ നിന്നെ എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ച് എനിക്ക് ചിരി വരുന്നു.
leo അപമാനം കേട്ടിട്ടും മിണ്ടാതിരുന്നു. പക്ഷേ റൗണക് ലിയോയുടെ അമ്പിലും വില്ലിലും തൊട്ടപ്പോൾ leo ക്ഷോഭിച്ച് റൗണക്കിനോട് പറഞ്ഞു.
നിന്നോട് എന്തു പറഞ്ഞോ അത് മാത്രം ചെയ്. മുറി തരീ, എന്നിട്ട് എവിടെ നിന്ന് പോ. നിനക്കെന്റെ സാധനങ്ങൾ തൊടാനുള്ള അവകാശമില്ല.
ലിയോയുടെ ഈ വാക്കുകൾ കേട്ട റോണക് ലിയോയ്ക്കൊരടി കൊടുത്ത് അവനെ പിന്നോട്ട് തള്ളി. ഇത് കണ്ട ആളുകൾ ലിയോയെ നോക്കി ചിരിക്കാൻ തുടങ്ങി. leo ഇപ്പോഴും ആളുകളുടെ കണ്ണുകളിൽ ഒരു ബലഹീനനും കോമാളിയുമായ ഒരു മനുഷ്യനായിരുന്നു. ശരിയായി വേട്ടയാടാൻ പോലും കഴിയാത്തവൻ. വിപാഷയും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ തവണ leo തന്റെ കൈകൾ ഉയർത്തി റോണക്കിനെ തല്ലാൻ തുടങ്ങി.
ആ, ലിയോയുടെ ഒരു പഞ്ചിൽ തന്നെ റൗണക്കിന്റെ വായിൽ നിന്ന് രക്തം വന്നല്ലോ. അവൻ താഴെ വീണല്ലോ.
എനിക്കറിയില്ലായിരുന്നു ഈ കോമാളി ഇത്രയും ശക്തനാകുമെന്ന്.
ലിയോയ്ക്കിത് ഒരത്ഭുതമായിരുന്നു. കാരണം സൂര്യനായി ശക്തി നേടുന്നത് ലിയോയ്ക്ക് സാധാരണമായിരുന്നു. പക്ഷേ സൂര്യൻ വീണ്ടും leo ആയി റൈഡൻ സിറ്റിയിൽ തിരിച്ചെത്തിയപ്പോൾ ആരും അവനെ ബഹുമാനിക്കാറില്ലായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് എല്ലാവരുടെയും കണ്ണുകളിൽ leo തിളങ്ങി നിന്നു. ലിയോയ്ക്കിതിഷ്ടമായി. പക്ഷേ ഒരു അത്ഭുതകരമായ സംഭവം സംഭവിച്ചു. വിപാഷ നേരിട്ട് അവന്റെ അടുത്തേക്ക് വന്ന് ലിയോയെ പുകഴ്ത്തി.
നീ ഇപ്പോ നിനക്കേറ്റ അപമാനത്തിന് പ്രതികാരം ചെയ്യാൻ പഠിച്ചതില് എനിക്ക് സന്തോഷമുണ്ട്. leo, ഞാൻ എന്റെ വാക്കുകൾ തിരിച്ചെടുക്കുന്നു. ഇനി നിന്നോട് ആരും സംസാരിക്കാതിരിക്കാൻ ഒരു നിയമവുമില്ല. കാരണം നീ ഇപ്പോ ശരിക്കും ധീരനായിരിക്കുന്നു. അതിനാൽ നീ എന്നോടൊപ്പം ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ.
ശരിക്കും നീ എന്നെ നിന്റെ ഗ്യാങ്ങിൽ ചേർക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? സൈഫറിന്റെ ഏറ്റവും ശക്തനായ വേട്ടക്കാരിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാൻ പറ്റിയാ എനിക്കതൊരു ഭാഗ്യമായിരിക്കും.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.